അങ്ങനെ ശബരിമല സ്വർണപ്പാളി കവർച്ചക്കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായിരിക്കുന്നു. 2018-19 കാലത്ത് ദേവസ്വം ബോർഡ് ഭരണസമിതി അംഗമായിരുന്ന എൻ വിജയകുമാർ CPM-ന്റെ നേതാവാണ്. അദ്ദേഹം ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. അതുകൊണ്ട് തന്നെ CPM-ന്റെ പോഷക സംഘടനയായ തൊഴിലാളി യൂണിയന്റെ അല്ലെങ്കിൽ ജീവനക്കാരുടെ സംഘടനയുടെ നേതാവായിരുന്നു. വിരമിച്ചതിന് ശേഷം അദ്ദേഹം CPM-ൽ മടങ്ങിയെത്തുകയും പിന്നീട് ഈ ദേവസ്വം ബോർഡിന്റെ ഭരണസമിതിയിലേക്ക് ഒരു അംഗമായി സർക്കാരിനാൽ നിയോഗിക്കപ്പെടുകയും ചെയ്തു. ആ എൻ വിജയകുമാറാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. അറസ്റ്റിന്റെ കാര്യകാരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. മറ്റൊന്നുമല്ല, SITക്ക് മേൽ ശക്തമായ സമ്മർദ്ദമുണ്ട്. ഹൈക്കോടതിയിൽ ഈ ഡിവിഷൻ ബെഞ്ചിന്, അതായത് രണ്ട് ജഡ്ജിമാരടങ്ങുന്ന ദേവസ്വം ബെഞ്ച് ഈ കേസിനി പരിഗണിക്കുമ്പോൾ ജനുവരി 15-ാം തീയതിയാണ് അവർ പരിഗണിക്കാനിരിക്കുന്നത്. ആ പരിഗണിക്കുമ്പോൾ കൃത്യമായ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. ആ സമയത്ത് കൃത്യമായ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചില്ലെങ്കിൽ SIT ഉദ്യോഗസ്ഥർ തൂങ്ങും എന്ന് ഉറപ്പാണ്. ഇവിടെ വരാൻ പോകുന്ന അപകടം മുൻകൂട്ടി കണ്ട് എല്ലാ സമ്മർദ്ദങ്ങളെയും അതിജീവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും നേരിടാൻ ഉറച്ചുകൊണ്ട് SIT മുന്നോട്ട് പോകുന്നതാണെന്ന് നമുക്ക് അനുമാനിക്കാം. ഇവിടെ നേരത്തെ അറസ്റ്റിലായ 2018-19 കാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ അന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ അദ്ദേഹം മാധ്യമങ്ങളോടും ഈ അന്വേഷണ ഉദ്യോഗസ്ഥരോടും ഒക്കെ വെളിപ്പെടുത്തിയത്, എനിക്ക് ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഈ ഭരണസമിതിയല്ലേ തീരുമാനമെടുക്കുന്നത്, ഞാൻ ഒറ്റയ്ക്കല്ല ഒരു കാര്യങ്ങളും തീരുമാനിച്ചത് എന്നൊക്കെയാണ് അന്ന് അദ്ദേഹം പറഞ്ഞതും വെളിപ്പെടുത്തിയതും. അന്ന് തന്നെ എല്ലാവരിലും ഉയർന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് പത്മകുമാറിനെ മാത്രം അറസ്റ്റ് ചെയ്തു, എന്തുകൊണ്ട് ഭരണസമിതി അംഗങ്ങളായ KP ശങ്കരദാസിനെയും അതുപോലെ N വിജയകുമാറിനെയും അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന്. ഇപ്പോഴിതാ കൃത്യമായിട്ടും എൻ വിജയകുമാർ അറസ്റ്റിലായിരിക്കുന്നു. KP Sankaradas നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നിമിത്തം ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇല്ലെങ്കിൽ അദ്ദേഹവും ഇപ്പോൾ അറസ്റ്റിലായേനെ എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ വിജയകുമാർ ഇപ്പോൾ SITയുടെ കസ്റ്റഡിയിലാണ്, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കണം. ഹാജരാക്കിയതിനു ശേഷമായിരിക്കും റിമാൻഡ് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. ഇപ്പോൾ വിജയകുമാറിന്റെ അഭിഭാഷകൻ ഇപ്പോൾ പറയുന്നത്, അദ്ദേഹം മുൻകൂർ ജാമ്യ ഹർജിയൊക്കെ ഇവരൊക്കെ നൽകിയിരുന്നു, അക്കാര്യത്തിലൊന്നും ഒരു തീരുമാനവും ഉണ്ടായില്ല.
പക്ഷേ ഈ വിജയകുമാറിന്റെ അഭിഭാഷകൻ പറയുന്നു അദ്ദേഹം നിരപരാധിയാണ്, ആ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ SITക്ക് കീഴടങ്ങിയിരിക്കുന്നത്, SITക്ക് മുന്നിൽ ഹാജരായിരിക്കുന്നത്. അതുകൊണ്ട് ആ നിയമപ്രകാരമുള്ള നടപടികൾ പൂർത്തീകരിച്ച് തന്റെ നിരപരാധിത്വം തെളിയിച്ച് വിജയകുമാർ പുറത്തു വരും എന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിഭാഷകൻ വിനീത് കുമാർ പറയുന്നത്. അതെന്ത് തന്നെ ആയാലും ശരി, SITയെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന ദിവസങ്ങൾ വളരെ നിർണായകമാണ്. മാത്രമല്ല, ഈ എൻ വാസു അടക്കമുള്ള ചിലർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചു. പത്മകുമാറും എൻ വാസുവും ഇപ്പോൾ റിമാൻഡിലാണ്. ഇരുവരും ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അന്ന് പത്മകുമാറിന്റെ ജാമ്യം പരിഗണിക്കുന്ന അവസരത്തിൽ ഒരു ചോദ്യം ചോദിച്ചു. ഈ ഭരണസമിതിയിലെ പ്രസിഡന്റ് മാത്രം വിചാരിച്ചാൽ ഈ കാര്യങ്ങൾ നടക്കുമോ? ഇത്തരത്തിൽ ഈ സ്വർണ്ണപ്പാളിയും മറ്റും ചെന്നൈയിലേക്ക് അറ്റകുറ്റപ്പണിക്കായിട്ട് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമോ എന്ന ചോദ്യം അന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉന്നയിച്ചിരുന്നു. എന്തുകൊണ്ട് ഭരണസമിതിയിലെ മറ്റംഗങ്ങളെ നിങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല എന്നും കോടതി ചോദിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ SITക്ക് മേൽ ശക്തമായ സമ്മർദ്ദമുണ്ടായിരുന്നു. മാത്രമല്ല, അതിനിടയ്ക്ക് കേസിൽ പല ട്വിസ്റ്റുകളും ഉണ്ടായി, വഴിത്തിരിവുകൾ വന്നു. ഒരു ഡി മണി എന്നൊരാളെ കുറിച്ചുള്ള ആക്ഷേപവും ആരോപണവും ഉയർന്നു. ഒരു പ്രവാസി വ്യവസായി, നമ്മുടെ മുൻ ആഭ്യന്തരമന്ത്രിയും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തല MLA നടത്തിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രവാസി വ്യവസായി ഈ കേസുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നു. ആ പ്രവാസി വ്യവസായിയിൽ നിന്ന് SIT മൊഴിയെടുത്തപ്പോഴാണ് ഈ ഡി മണി എന്ന ഡിണ്ടിഗൽ എസ് മണി എന്ന് പറയുന്ന ബാലമുരുകൻ എന്ന മറ്റൊരു പേരിൽ അറിയപ്പെടുന്ന ഡി സുബ്രഹ്മണ്യ എന്ന വ്യക്തിയെക്കുറിച്ചുള്ള വിവരങ്ങൾ SITക്ക് ലഭിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ SIT തമിഴ്നാട്ടിലെ ഡിണ്ടിഗലിലെത്തി, ചെന്നൈയിലും ഇയാൾക്ക് ഓഫീസുണ്ട്, ഇയാളിനെ കാണുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇയാളിനോട് ഉടൻ തന്നെ തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഹാജരാകണമെന്ന് നിർദ്ദേശിച്ച് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഇയാൾ ഹാജരാകുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയില്ല. പക്ഷേ ഇത്രയും നടപടിക്രമങ്ങൾ ഒരു വശത്ത് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. എന്നാൽ ഇപ്പോൾ ആ നടപടിക്രമങ്ങൾ അങ്ങനെ പുരോഗമിക്കുമ്പോൾ തന്നെ SIT ഈ എൻ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ മുന്നോട്ട് വന്നു. വിജയകുമാറിനെ കസ്റ്റഡിയിലെടുത്തു. ഇതൊരു ചെറിയ കാര്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. SITക്ക് ഇനിയും ഏറെ ദൂരം മുന്നോട്ട് പോകാനുണ്ട്. ജനുവരി 15-നുള്ളിൽ വ്യക്തമായ ഒരു അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന് മുന്നിൽ വെച്ചില്ലെങ്കിൽ SITക്ക് പഴി ധാരാളം കേൾക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ SIT ഉണർന്ന് പ്രവർത്തിക്കുകയാണ് എന്ന് നമുക്ക് കരുതാം. പക്ഷേ ഉയരുന്ന ചോദ്യം, ഇനി അടുത്തത് ആര്? ഈ പറഞ്ഞതുപോലെ അന്നത്തെ ഭരണസമിതി അംഗം വിജയകുമാർ കസ്റ്റഡിയിലായി, അറസ്റ്റിലായി. KP ശങ്കരദാസിനെ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യാം. ആരോഗ്യ പ്രശ്നങ്ങൾ നിമിത്തം ആ അറസ്റ്റ് നീണ്ടുപോകുന്നതാണെന്നും നമുക്ക് കരുതാം. പക്ഷേ ഇതിനപ്പുറത്തേക്ക് ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും മാത്രം വിചാരിച്ചാൽ നടക്കുന്ന ഒരു സ്വർണ്ണ കവർച്ചയല്ല ശബരിമലയിൽ നടന്നിരിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഇതിനപ്പുറത്തേക്ക്, ഇതിനു മുകളിലേക്ക്, ഇതിൽ നിന്നും ഇതിനേക്കാളും ഉന്നതരിലേക്ക് അന്വേഷണം പോകുമോ എന്ന ചോദ്യമാണ് വരാൻ പോകുന്ന ഈ 15 ദിവസങ്ങൾ. ഇന്നിപ്പോൾ ഡിസംബർ 28 ഈ 15-17 ദിവസങ്ങൾ വളരെ നിർണായകമാണ് SITയെ സംബന്ധിച്ചിടത്തോളം. വളരെ കൃത്യമായി അറസ്റ്റുകൾ നടത്തി പ്രതികളെ കോടതിക്ക് മുന്നിൽ എത്തിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ ഹൈക്കോടതി ഈ കേസിന്റെ അന്വേഷണം SITയിൽ നിന്ന് ഏറ്റെടുത്ത് CBI പോലുള്ള ഏജൻസികൾക്ക് കൈമാറാനുള്ള സാധ്യതയുണ്ട്. അത് കടുത്ത വെല്ലുവിളിയാണ് സംസ്ഥാന സർക്കാരിനും ഉയർത്തുക. അതുകൊണ്ട് തന്നെ ആരെയെങ്കിലും ഒക്കെ അറസ്റ്റ് ചെയ്ത് ഈ കേസിന് ഒരു രൂപരേഖ ഉണ്ടാക്കിയേ മതിയാവുകയുള്ളൂ. അല്ലെങ്കിൽ SITയിൽ നിന്ന് ഇതിന്റെ അന്വേഷണം കൈമാറ്റം ചെയ്യപ്പെടും. അത് സംസ്ഥാന സർക്കാരിനും താല്പര്യമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇനിയും അറസ്റ്റുകൾ പ്രതീക്ഷിക്കാം. വിജയകുമാറിന് പിന്നാലെ അടുത്തതാര് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതിന് കൃത്യമായ മറുപടി ഈ 15-ാം തീയതിക്കുള്ളിൽ, ജനുവരി 15-നുള്ളിൽ നമുക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം.